Hi, hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ എടുക്കുന്ന വിഷയം ഏവിയേഷനിലെ നമുക്ക് ആർക്കും അറിയാൻ പാടില്ലാത്ത കുറച്ച് ജോബുകളെ പറ്റിയാണ്. ഏവിയേഷനിൽ നമുക്ക് ആകെ അറിയാവുന്നത് customer service department, security department, engineering department, അതുപോലെ തന്നെ കാറ്ററിംഗ്, കാർഗോ, ഇത് മാത്രമേ നമുക്കറിയുള്ളൂ. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റ്സ് നമുക്കുണ്ട്. അതാണ് ട്രെയിനേഴ്സ്, ഏവിയേഷൻ ട്രെയിനേഴ്സ്, അതുപോലെ തന്നെ reservation officers, CCIC, cabin crew in-charges. So ഇതൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് ഇതിനെപ്പറ്റി അത്ര അറിയില്ല. സോ ഞാൻ വിചാരിച്ചു, ഓക്കെ, നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു സബ്ജക്റ്റിലേക്ക് വന്നത്. ഈ എയർലൈൻ ട്രെയിനേഴ്സ് എന്ന് പറയുന്ന ഒരു പൊസിഷൻ ഉണ്ട്. ഈ എയർലൈൻ ട്രെയിനേഴ്സ് ആക്ച്വലി നമ്മൾ എയർപോർട്ടിലൊക്കെ കയറി ഒരു 3 to 4 years അല്ലെങ്കിൽ ഒരു ഇയർ ഓഫ് എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻറ്റേർണൽ ട്രാൻസ്ഫർ മേടിച്ച് ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം. സോ ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ലൈക്ക് ജോയിൻ ചെയ്യുന്ന എയർപോർട്ടിൽ അല്ലെങ്കിൽ എയർലൈനിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഈ സെയിം ട്രെയിനേഴ്സ് അല്ലെങ്കിൽ ഈ ഒരു എക്സ്പീരിയൻസ്ഡിലേക്ക് വന്ന സ്റ്റാഫുകൾക്ക് എയർപോർട്ടിൽ മാത്രമല്ല ട്രെയിനേഴ്സായിട്ട് പോകാവുന്നത്, നമുക്ക് പുറത്ത് അക്കാഡമിയിലും എയർപോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും നമുക്ക് ട്രെയിനേഴ്സായിട്ട് പോകാനായിട്ട് സാധിക്കും. സോ ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇഫ് നമുക്ക് എയർപോർട്ടിൽ നമ്മുടെ ബാക്കിയുള്ള ജോലികളെന്ന് പറയുന്നത് ഷിഫ്റ്റ് വൈസ് ആയിരിക്കും പോകുന്നത്. മോർണിംഗ്, ആഫ്റ്റർ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ആയിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ ഇഫ് നേരെ മറിച്ച് അക്കാഡമി ഓർ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഓഫീസ് ടൈം ആയിരിക്കും. ലൈക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ ഒരു 9 to 5 office time ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഹൈ ആയിരിക്കും. Because അവർ നമുക്ക് സാലറി തരുന്നത് based on your experience. So അവർക്ക് എപ്പോഴും വേണ്ടത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാഫിനെയാണ് അക്കാഡമീസിനും ഇൻസ്റ്റിറ്റ്യൂട്ടിനൊക്കെ വേണ്ടത്. അതുകൊണ്ട് തന്നെ ട്രെയിനേഴ്സ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഏവിയേഷൻ ഫീൽഡിൽ ട്രെയിനേഴ്സ് എന്ന് പറയുന്നതിനെ പറ്റി ആർക്കും അത്ര വലിയ കാര്യമായിട്ട് അറിവില്ല. അതുപോലെ തന്നെയാണ് ഈ റിസർവേഷൻ ഓഫീസേഴ്സ് എന്ന് പറയുന്നത്. റിസർവേഷൻ ഓഫീസേഴ്സ് എന്ന് പറയുന്നത് ഓരോ എയർലൈനും അവർക്ക് അവരുടേതായ സ്വന്തമായിട്ടുള്ള സിറ്റി ഓഫീസുകൾ ഓരോ സിറ്റികളിലും ഉണ്ടാകും. ഇപ്പോൾ നമ്മുടെ കൊച്ചി എറണാകുളം സിറ്റിയിലാണ് എന്നുണ്ടെങ്കിൽ എമിറേറ്റ്സ് ഓഫീസിന് മരടിൽ നമുക്കൊരു ഓഫീസുണ്ട്. അതുപോലെ തന്നെ സിംഗപ്പൂർ എയർലൈൻ, ഒമാൻ എയർവേസ്, ശ്രീലങ്കൻ എയർവേസ് ഒക്കെ നമ്മുടെ ഇവിടെ എറണാകുളത്ത് തന്നെയുള്ള ഓഫീസുകളാണ്. ഇതുപോലെ പല എയർലൈൻസിനും പല സ്ഥലങ്ങളിലും പല സിറ്റികളിലും ഓഫീസുകളുണ്ട്. സോ ഇവിടെയൊക്കെ റിസർവേഷൻ ഓഫീസേഴ്സിനെയാണ് അവർ ഹയർ ചെയ്യുന്നത്. ഈ റിസർവേഷൻ ഓഫീസേഴ്സും എയർപോർട്ടിൽ പോയിട്ട് ഷിഫ്റ്റ് വൈസ് ജോലി ചെയ്യുന്നത് പോലെയല്ല. റിസർവേഷൻ ഓഫീസേഴ്സിനും ഓഫീസ് ടൈം ഡ്യൂട്ടി ആയിരിക്കും, 9 to 5 ആയിരിക്കും ജോലി വരുന്നത്. സോ ഓഫീസേഴ്സ് ആൻഡ് ട്രെയിനേഴ്സ് ആണ് അപ്പാർട്ട് ഫ്രം these ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മാറി ഉള്ള രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. ആൻഡ് അതുപോലെ തന്നെ ഈ റിസർവേഷൻ ഓഫീസേഴ്സ് ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് റിലേറ്റഡ് ടു ടിക്കറ്റിംഗ് ആണ്. അതായത് നിങ്ങൾ ടിക്കറ്റ്സ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു പുതിയ ടിക്കറ്റ് എടുക്കണമെങ്കിലോ നിങ്ങൾ എടുത്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്യണമെങ്കിലോ ചേഞ്ചസ് നടത്തണമെങ്കിലോ എന്തിനു വേണേലും നമ്മൾ എവിടെ പോകണം? ടിക്കറ്റിംഗ് ഓഫീസിൽ തന്നെ പോകണം. സോ അവിടെയുള്ള റിസർവേഷൻ ഓഫീസേഴ്സാണ് ഇവർ. സോ ഇതിനെപ്പറ്റി എനിക്ക് തോന്നുന്നു അധികം ആർക്കും അറിയില്ല ഈ പറയണ 2-3 ഡിപ്പാർട്ട്മെൻറ്റ്സിനെ പറ്റി. അതുപോലെ തന്നെ ക്യാബിൻ ക്രൂവിൽ വൺസ് നമ്മൾ ക്യാബിൻ ക്രൂവിൽ നിന്നും ലൈക്ക് ഫ്ലൈ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് CCIC ആയിട്ട് അവിടെ നിൽക്കാൻ പറ്റും. Like cabin crew in-charge, CCIC എന്ന് പറയുന്നത് ക്യാബിൻ ക്രൂ ഇൻചാർജ് ആണ്. നിങ്ങൾക്ക് ക്യാബിൻ ക്രൂ ഇൻചാർജ് ആയിട്ടും മൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഏവിയേഷനിൽ നിന്ന് ഒരു ഇയർ ഓഫ് എക്സ്പീരിയൻസ് ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷിപ്പിലേക്ക് മൂവ് ചെയ്യുന്നവരുണ്ട്. സോ നമുക്ക് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും. ഇവരുടെ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് കിട്ടി എന്ന് പറയുന്നത് വളരെ ലൈക്ക് വളരെ വാല്യൂ ഉള്ള ഭയങ്കര സ്കോപ്പുള്ളൊരു സർട്ടിഫിക്കറ്റാണ് ഈ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. ഈ സ്ക്രീനിങ് സർട്ടിഫിക്കറ്റ് ഉള്ള സ്റ്റാഫിന് ഈസി ആയിട്ട് ഷിപ്പിലേക്ക് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഷിപ്പിൽ കിട്ടാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു വേ ആണ് ആക്ച്വലി ഏവിയേഷൻ എന്ന് പറയുന്നത്. സോ ഇങ്ങനെയുള്ള കുറേ ജോലികൾ ഉള്ള സ്ഥലമാണ് ഒരു ഏവിയേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് അവിടെ നിങ്ങൾക്ക് ഏത് മേഖലയിലേക്കും, ഒരു ടീച്ചിങ് മേഖലയെങ്കിൽ ടീച്ചിങ് മേഖല, ലൈക്ക് റിസർവേഷൻ ഓഫീസെങ്കിൽ എക്സ്പീരിയൻസ്ഡ് റിസർവേഷൻ ഓഫീസിൽ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടീച്ചിങ് മേഖലയിലേക്ക് പോകാം. അതുപോലെ റിസർവേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ വൺസ് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞ് ഒരു നിങ്ങൾക്ക് കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പയ്യെ നിങ്ങൾക്ക് റിസർവേഷൻ ഓഫീസിലേക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടുന്നൊരു ഇത് ലൈക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു സ്ക്രീനിങ് സർട്ടിഫിക്കറ്റും എക്സ്പീരിയൻസ് സെക്യൂരിറ്റി എക്സിക്യൂട്ടീവ്സിനൊക്കെ ഒരു ഇതൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷിപ്പിലേക്കും ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് എയർപോർട്ടിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ അസറ്റാണ് നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. സോ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് അധികം ആർക്കും അറിയാൻ പാടില്ലാത്ത കുറച്ച് ഏവിയേഷൻ റിലേറ്റഡ് ജോബുകൾ. സോ ഇതൊന്നും വൺസ് നമ്മൾ എയർപോർട്ടിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കാൻഡിഡേറ്റ് എയർപോർട്ടിൽ ജോയിൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരു അറിവുണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ പറയുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ വേക്കൻസികൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. വൺസ് നമ്മൾ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം എവിടെയൊക്കെ വേക്കൻസികൾ പെട്ടെന്ന് ഉണ്ടെന്നുള്ളത്. സോ നിങ്ങൾക്ക് ഇൻറ്റേർണൽ ആയിട്ടും ട്രാൻസ്ഫർ മേടിച്ച് അല്ലെങ്കിൽ ഇൻറ്റേർണൽ ഡിപ്പാർട്ട്മെൻറ്റ് ട്രാൻസ്ഫർ ആയിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സോ ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് നിങ്ങൾക്ക് എന്തെങ്കിലും ഏവിയേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് സെക്ഷനിൽ ആഡ് ചെയ്യാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ ഇടുന്നതായിരിക്കും. Thank you so much.